ഷാനവാസിന്റെ അടുത്ത് ഇപ്പൊ ഞാൻ റീഎൻട്രിക്ക് കയറി ഫൈറ്റ് ഉണ്ടാക്കിയപ്പം ഷാനവാസും സൈലന്റ് ആയിരുന്നു. ഷാനവാസ് ഒന്നും മിണ്ടിയില്ല. ഞാൻ എന്തൊക്കെയോ പുള്ളിനെ പറഞ്ഞു, നട്ടല്ലില്ലാത്തവൻ അങ്ങനെ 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 എന്തൊക്കെയോ.
സ്വയം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കറിയത്തില്ല എന്തിനാ.
ഹായ് ഗൈസ്, എന്താണെങ്കിലും ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷവും ബിഗ് ബോസ് ഹൗസിനകത്തെ വിശേഷങ്ങൾ പുറത്ത് അവസാനിക്കുന്നില്ല. ബിൻസി കൊച്ചി എന്തായാലും ചാച്ചന്റെ ഓട്ടോയും കൊണ്ട് എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് പുള്ളിക്കാരിന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളും കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വേറെ ആര് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്റർവ്യൂസും കാര്യങ്ങളും പിന്നെ റേഡിയോ ഷോസിലും എല്ലാത്തിലും തന്നെ ബിൻസിയാണ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി എന്തുദ്ദേശത്തിലാണ് ഇതെല്ലാം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. അനു ജയിച്ചത് PR കൊണ്ടാണ്. തനിക്ക് PR ഉണ്ടായിരുന്നെങ്കിൽ കപ്പ് ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് ബിൻസി ആയിരുന്നു കൊണ്ടുപോവുക എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് പുള്ളിക്കാരിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ അടുത്ത റീസെന്റ് ആയിട്ട് പുള്ളിക്കാരിന്റെ ഒരു റീൽസ് കാണാനിടയായി. അമ്മേന്റെ കൂടെയുള്ള ഒന്നാണ്. അതിൽ ചാച്ചന്റെ ഓട്ടോനെ പരാമർശിച്ചുകൊണ്ട് ആളുകൾ കളിയാക്കുന്നതിനെ എടുത്തു വെച്ച് സ്വയം ട്രോളിക്കൊണ്ടാണ് ആ ഒരു വീഡിയോ അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഈ ഒരു ഗതിയിലാണ് മുമ്പോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ചാച്ചന്റെ ഓട്ടോയും കൊണ്ട് എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി സാധിക്കത്തില്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിച്ചോളുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം anumol തന്റെ സ്വന്തം കാര്യം നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇനാഗുറേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുള്ളിക്കാരി അവിടെയൊക്കെ പോകുന്നുണ്ട്, പിന്നെ ഓരോ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ലൈനിൽ ആരെയും പഴിചാരാതെ ആർക്കും ഒരു ഉപദ്രവമില്ലാണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിൻസി കൊച്ചും റെന ഫാത്തിമയും ബിന്നിയും തുടങ്ങിയ ആളുകൾ അനുമോളെ വിടുന്ന ലക്ഷണമില്ല. ഇതിന് മറുപടിയായിട്ട് anumol പ്രവീണിന്റെ കൂടെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ അടുത്ത് സ്വന്തം ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ anumol പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരെല്ലാരും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. എന്താണെങ്കിലും അതിലോട്ട് വരുന്നതിന് മുമ്പ് ബിൻസി കൊടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഷാനവാസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടേക്കാം.
ഷാനവാസിന്റെ അടുത്ത് ഇപ്പൊ ഞാൻ റീഎൻട്രിക്ക് കയറി ഫൈറ്റ് ഉണ്ടാക്കിയപ്പം ഷാനവാസും സൈലന്റ് ആയിരുന്നു. ഷാനവാസ് ഒന്നും മിണ്ടിയില്ല. ഞാൻ എന്തൊക്കെയോ പുള്ളിനെ പറഞ്ഞു, നട്ടല്ലില്ലാത്തവൻ അങ്ങനെ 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 എന്തൊക്കെയോ പറഞ്ഞു, ഓർമ്മയില്ല
അയ്യോ എന്തൊരു സന്തോഷം, ഒരാളെ നട്ടലില്ലാത്തവനെന്നൊക്കെ അഭിസംബോധന ചെയ്ത സമയത്ത് പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവിടെ ഷാനവാസുമായിട്ട് സംസാരിക്കുന്ന വിഷയം വേറൊന്നുമല്ല, ബിൻസി അപ്പാനി ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ്. അതിന് ഷാനവാസ് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു എന്നുള്ളതാണ് ബിൻസി പറയുന്നത്. അതിലോട്ട് വരാം. അതിനു മുമ്പായിട്ട് പുള്ളിക്കാരി റീ എൻട്രി ചെയ്ത് ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം കണ്ടിന്യൂസ് കണ്ടന്റ് കൊടുത്തോണ്ടിരുന്നത് പുള്ളിക്കാരിയാണ് എന്നും അതിനകത്ത് ബിൻസി എന്തോ ഒരു മാസ് പെർഫോമൻസ് ആണ് നടത്തിയത് എന്നുമാണ് സ്വയം കരുതി വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ബാക്കി കേട്ടേക്കാം.
ആ സമയത്ത്. അപ്പൊ പോലും ഷാനവാസ് സൈലന്റ് ആയിരുന്നു. അപ്പൊ ഇറങ്ങിക്കഴിഞ്ഞപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വീട്ടിൽ എന്ത് ഫൈറ്റ് ഉണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് എല്ലാവർക്കും ഓൾ the best പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഞാൻ പേഴ്സണലി എല്ലാം അവിടെ തീർക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. തീർന്നു, ഇനി നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു സംസാരമില്ല, അങ്ങനെ വിചാരിച്ചു തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായാലും ഇതിനെക്കുറിച്ചൊരു സംസാരം ഇല്ല എന്നാണ് പുള്ളിക്കാരി ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്. പക്ഷെ അകത്ത് വെച്ച് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിലും പുറത്തിറങ്ങിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മീഡിയാസിന് ഇന്റർവ്യൂസ് കൊടുക്കുക, ഓൺലൈൻ മീഡിയാസിന് ബൈറ്റ്സ് കൊടുക്കുക, ഇതൊക്കെയാണ് പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും വിഷയം anumol, ഷാനവാസ്, അപ്പാനി, ചാച്ചന്റെ ഓട്ടോ, മസ്താനി, ഇതൊക്കെ തന്നെയാണ്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പുള്ളിക്കാരി പുതിയതായിട്ടൊന്നും എവിടെയും പറയുന്നില്ല.
അങ്ങനെ വിചാരിച്ചു തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അപ്പൊ ഷാനവാസിനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ബിൻസി അന്ന് ഞാൻ ശരത്തിന്റെ വായ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് തെളിവുണ്ടെന്നുള്ള കാര്യം. അല്ലാണ്ട് അവനെ എനിക്കറിയാം, നിന്നെ അറിയാവുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്ക് അവനെ അറിയാം, അത് കാരണം നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്നുള്ളത് എനിക്ക് അറിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു മൊമെന്റ് ഭയങ്കര പ്രൗഡായിരുന്നു എനിക്ക്. കാരണം സത്യം തെളിഞ്ഞു, ഞാൻ അത്രേ ആഗ്രഹിച്ചുള്ളൂ. ഇവർ രണ്ടുപേരും അന്ന് കണ്ടന്റിന് വേണ്ടി എന്തിനാടേ ഇങ്ങനെ പറഞ്ഞു.
ചില സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു തകരാറ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് മാത്രമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പുള്ളിക്കാരീൻ്റെ ആ ഒരു ചിരി ഫേക്കായിട്ട് ചിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പുള്ളിക്കാരീനെ പറയുക, പുള്ളിക്കാരീനെ അങ്ങോട്ട് ചിരിച്ചേക്കുക എല്ലാ കാര്യങ്ങളും. എന്നാണെങ്കിലും ഷാനവാസ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ കാര്യം ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. പിന്നെ ബിൻസി അപ്പാനി വിഷയം സാമൂഹ്യ മാധ്യമങ്ങളെ ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. ബിൻസി എവിക്റ്റ് ആവാനുള്ള കാരണവും അപ്പാനിയുടെ കൂടെയുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, റിലേഷൻഷിപ്പിലാണ്, കട്ട ലവ് ആണ് എന്നൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടന്റിന് വേണ്ടി ഒരു കോംബോ പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ആളുകൾ പറഞ്ഞുള്ളൂ. ആ ഒരു കോംബോ പിടിക്കാനുള്ള ശ്രമം തുടക്കത്തിലേ പാളിപ്പോയി എന്നുള്ളതാണ് സത്യം. പാളിപ്പോയതല്ല, പാളിപ്പിച്ചതാണ്. ഷാനവാസിന് മാത്രമല്ല, അകത്തുള്ള ഷാനവാസിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ജനങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ ഷാനവാസ് അത് നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ട് ബാധിക്കണ്ട എന്നുള്ളൊരു മൈൻഡിലായിരിക്കാം ക്ഷമ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് അപ്പാനീനെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം, കണ്ടന്റിന് വേണ്ടി ഞാൻ അങ്ങനെ സംസാരിച്ചതാണ് എന്നൊക്കെ ഷാനവാസ് പറഞ്ഞു എന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എന്താണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി അനുമോളുടെയും പ്രവീണിന്റെയും വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ, അനുമോളും പ്രവീണും കൂടെ ഒരു ഇന്റർവ്യൂ എന്ന പോലെ ഒരു ചെറിയ വീഡിയോ അവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഇടുകയുണ്ടായി. അതിനകത്ത് ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂസ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല, കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് കുക്ക് ചെയ്യുന്നു, ഈ വക കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെറിയൊരു ഭാഗം മാത്രം നമുക്ക് കാണാം. വേറൊന്നുമല്ല, ഈ പുറത്തിറങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസിനെ കുറിച്ചിട്ടും അനുമോളെ കുറിച്ചും മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറ്റി പറയുന്ന ചെറിയൊരു പോർഷനാണ്, ഒന്ന് കേട്ടേക്കാം.
അല്ല, ഇപ്പൊ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ഉം.
ഈ വെളിയിൽ ഇറങ്ങിയതിന് ശേഷം വേറെ കണ്ടസ്റ്റൻസ് അനുവിനെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു, വീഡിയോ ഇടുന്നുണ്ട് അങ്ങനൊക്കെ.
ആ ആ ഇടുന്നുണ്ട്.
അപ്പൊ അതിനോട് എന്താ തോന്നുന്നത്?
എനിക്കൊന്നും തോന്നാനില്ല. സ്വയം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
എനിക്കറിയത്തില്ല എന്തിനാന്ന്. അവിടെ നിന്ന് കഴിഞ്ഞൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞു, ഇറങ്ങി, എനിക്ക് കപ്പും കിട്ടി. ഞാൻ പോകുന്നു, ഞാൻ ഇതേ ഹാപ്പിയായിട്ട് ഞാൻ പോകുന്നു.
ഈ ചെളി വാരി എറിയുക എന്നുള്ള പദപ്രയോഗം എന്തുകൊണ്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ഈ PR-നെ കുറിച്ചിട്ടോ ഒന്നും ഇവർക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, അത് ഒഴിവാക്കി വിടാൻ പറ്റുന്ന വിഷയങ്ങളാണ്. പക്ഷെ അവർക്ക് PR ഉണ്ടായിരുന്നെങ്കിൽ അവർ ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നർ, ബാക്കി anumol ഒഴികെ ബാക്കി എല്ലാ ആളുകളും അലങ്കരിച്ചേനെ എന്നുള്ള ഒരു ലൈനിലാണ് അവർ ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. PR-ന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഒരാൾ ബിഗ് ബോസ് സീസണിന്റെ വിന്നർ ആവുക എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. പിന്നെ ഇതിൽ ഇന്റർവ്യൂ കൊടുക്കാത്ത കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അനുമോക്ക് അതിന്റെ ആവശ്യമില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനി എന്തിനാണ് ഒരുപാട് ഇന്റർവ്യൂ ചാനലുകൾ അവരെ ഇന്റർവ്യൂക്ക് വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ എക്സ്പ്ലനേഷൻസ് തന്നെ അനുമോള് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പുള്ളിക്കാരിന്റെ യൂട്യൂബ് ചാനൽ വഴി ലൈവ് വഴിയൊക്കെയാണ് ആളുകളോട് പറയുന്നത്. അതിന്റെ ആവശ്യമുള്ളൂ. ജനങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ അവർ നേരിട്ട് ലൈവിൽ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി anumol നേരിട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും മതി. ഇനി ഇന്റർവ്യൂ ചാനലിൽ പോയിരുന്നിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുത്ത് വേറെ ആൾക്കാരെ എന്തോ പറയുന്ന പോലെയായി പിന്നെ അതൊരു വിഷയങ്ങളിലോട്ട് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ മിണ്ടാതെ സൈലന്റ് ആയിട്ട് സ്വന്തം കാര്യം നോക്കി പോകുന്നത്.
യൂട്യൂബ് ചാനൽ നോക്കി, എൻ്റെ ഫാമിലി നോക്കി, ഹാപ്പി. ഞാൻ എനിക്കൊന്നും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വർക്കും കാര്യങ്ങളായോണ്ടല്ല, അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ആൾക്കാർ എന്താണെങ്കിലും അറിയണം. അതറിയണമെന്ന് ഒരൊറ്റ ഉദ്ദേശത്തിലാണ് പോയത്. അല്ലാതെ ഞാൻ എപ്പോഴും എന്ന് വിചാരിച്ചിട്ടല്ല.
ഉം, ഉം.
ഇപ്പം ഇന്ന് നല്ലതെന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ മോശം പറയും, അതിൻ്റെ പിറ്റേന്ന് ചിലപ്പോൾ നല്ലത് പറയും. നമ്മൾ നല്ലത് പറയും നല്ലത് പറയുന്നു വെയിറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ നോക്കി ഇരുന്നിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഇന്ന് നല്ലതെന്ന് പറഞ്ഞ ആൾ എന്തായാലും മോശം പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. anumol ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും anumol ഇവിടം വരെ കൊണ്ടുവന്ന, അതായത് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും നെഗറ്റീവ് ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട്.
ഈ പറഞ്ഞ കാര്യം എത്രയോ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പം അനുമോളെ ബിഗ് ബോസ് പോകുന്നതിന് മുമ്പ് അനുമോളെ സ്നേഹിച്ച ഒരുപാട് പേര് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം anumol ഹേറ്റേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. കാലാകാലം ഒരാളൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെ ബിഗ് ബോസ് വഴി ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ anumol അതിനുശേഷം അനുമോളുടെ സംസാരം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഇഷ്ടപ്പെടാത്ത ആളുകൾ അനുമോളുടെ ഹേറ്റേഴ്സായി മാറി. അനുമോളെ ഇഷ്ടമല്ലാതിരുന്ന ആളുകൾ അനുമോളെ സപ്പോർട്ടേഴ്സായി മാറി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് real life. Bigg Boss season 7-ന്റെ വിശേഷങ്ങൾ ഇനിയും ഒരു 3 മാസം കൂടെ നീണ്ടു നിൽക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.